കനകച്ചീലങ്ക കിലുങ്ങിക്കിലുങ്ങി കാഞ്ചന കാഞ്ചി കുലുങ്ങിക്കുലുങ്ങി കടമിഴിക്കോണുകളിൽ സ്വപ്നം മയങ്ങി കതിരുതിർപ്പൂ പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി. കനകച്ചീലങ്ക കിലുങ്ങിക്കിലുങ്ങി കാഞ്ചന കാഞ്ചി കുലുങ്ങിക്കുലുങ്ങി കടമിഴിക്കോണുകളിൽ സ്വപ്നം മയങ്ങി കതിരുതിർപ്പൂ പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി. ഒഴുകും ഉടയാടയിൽ ഒളിയലകൾ ചിന്നി അഴകൊരുടലാർന്ന പോലങ്ങനെ മിന്നി. മതിമോഹന ശുഭനർത്തനമാടുന്ന ഈ മഹിതേ മമ മുന്നിൽ നിന്നു നീ മലയാള കവിതേ. ഒരു പകുതി പ്രജ്ഞയിൽ നിഴലും നിലാവും ഒരു പകുതി പ്രജ്ഞയിൽ കരിപൂശിയ വാവും. ഒരു പകുതി പ്രജ്ഞയിൽ നിഴലും നിലാവും ഒരു പകുതി പ്രജ്ഞയിൽ കരിപൂശിയ വാവും. ഇടചേർന്നൻ ഹൃദയം പുതുപുളകങ്ങൾ ചൂടി ചുടുനെടുവീർപ്പുകൾക്കിടയിലും കൂടി. അതിധന്യകളുടുകന്യകൾ മണിവീണകൾ മീട്ടി അപ്സരോരമണികൾ കൈമണികൾ കൊട്ടി. വൃന്ദാവന മുരളീരവ പശ്ചാത്തലമൊന്നിൽ സ്പന്ദിക്കും മാമധുര സ്വരവീചികൾ തന്നിൽ. താളം നിരനിരയായി നുരയിട്ടിട്ടു തങ്ങി താമരത്താരുകൾ പോൽ തത്തിലയ ഭംഗി. സതത സുഖ സുലഭത തന്നിറ പറവച്ചു ഋതുശോഭകൾ നിൻ മുന്നിൽ താളം പിടിച്ചു. തങ്കത്തരിവളയിളകി നിൻ പിന്നിൽ തരളിതകൾ സങ്കൽപ്പ സുഷമകൾ ചാമരം വീശി. തങ്കത്തരിവളയിളകി നിൻ പിന്നിൽ തരളിതകൾ സങ്കൽപ്പ സുഷമകൾ ചാമരം വീശി. സുരഭില മൃഗമത തിലകിത ഭാലം സുമസമസുലളിത മൃദുല കപോലം നളിനദല മോഹന നയന വിലാസം നവകുന്ദ സുമസുന്ദര വരമന്ദഹാസം. ഘനനീല വിപിന സമാന സുകേശം കുനുകുന്തള വലയങ്കിത കർണാന്തികദേശം മണികനക ഭൂഷിത ലളിതകളനാളം മമ മുന്നിലെന്തൊരു സൗന്ദര്യമേളം. മുനിമാരും മുഖരാത്ത സുഖചക്രവാളം ഉണരുന്നു പുളകിതം മമ ജീവനാളം. മുനിമാരും നുകരാത്ത സുഖചക്രവാളം ഉണരുന്നു പുളകിതം മമ ജീവനാളം. ഇടവിടാതടവികളും ഗുഹകളും ശ്രുതി കൂട്ടിയ ജഡതൻ ജ്വരജൽപ്പന മയമായ മായ മറയുന്നു വിരിയുന്നു മമ ജീവൻ തന്നിൽ മലരുകൾ മലയാള കവിതേ നിൻ മുന്നിൽ. നിർനിമേഷാക്ഷനായി നിൽപ്പതഹോ ഞാനിതം നിന്നർത്തനമെന്തത്ഭുതമന്ത്രവാദം. നിർനിമേഷാക്ഷനായി നിൽപ്പതഹോ ഞാനിതം നിന്നർത്തനമെന്തത്ഭുതമന്ത്രവാദം. കണ്ടു നിൻ കൺകോണുകൾ ഉലയവേ കരിവരി വണ്ടലയും ചെന്തുലയും വനിതകൾ ഞാൻ. ലളിതേ നിൻ കൈവിരലുകൾ ഇളകവേ കണ്ടു ഞാൻ കിളിപാറും മരതക മരനിരകൾ. കനകോജ്വല ദീപശിഖാരേഖാവലിയാലേ കമനീയ കലാദേവത കണിവച്ചതുപോലെ കവരുന്നു കവിതേ തവ നൃത്തരംഗം. കാപാലികനെങ്കിലും എന്നന്തരംഗം തവ ചരണ ചലനഭൃത രണിതരതരംഗണം തന്നോരനുഭൂതി തല്ലയന വിമാനം. എന്നെ പല ദിക്കിലുമെത്തിപ്പൂ ഞാനൊരു പൊന്നോണ പുലരിയായി പരിലസിപ്പൂ. എന്നെ പല ദിക്കിലുമെത്തിപ്പൂ ഞാൻ ഒരു പൊന്നോണ പുലരിയായി പരിലസിപ്പൂ. കരകമല കലയുകള മൃദു മൃദുല ചലനങ്ങൾ കാണിച്ച സൂക്ഷ്മലോകാന്തരങ്ങൾ പലതും കടന്നു കടന്നു ഞാൻ പോയി പരിഹൃത പരിണത പരിവേഷനായി. ജന്മം ഞാൻ കണ്ടു ഞാൻ നിർവൃതി കൊണ്ടു, ജന്മം ഞാൻ കണ്ടു ഞാൻ നിർവൃതി കൊണ്ടു. ജന്മാന്തരങ്ങളിലെ സുഹൃതാമൃതമുണ്ടു ആയിരം സ്വർഗങ്ങൾ സ്വപ്നവുമായെത്തി മായികെ നീ നിന്നടനം നടത്തി, മായികെ നീ നിന്നടനം നടത്തി. പുഞ്ചിരി പെയ്തു പെയ്താടൂ നീ ലളിതേ, തുഞ്ചന്റെ തത്തയെ കൊഞ്ചിച്ച കവിതേ. പുഞ്ചിരി പെയ്തു പെയ്താടൂ നീ ലളിതേ, തുഞ്ചന്റെ തത്തയെ കൊഞ്ചിച്ച കവിതേ. അഞ്ചിക്കുഴഞ്ഞഴിഞ്ഞ നിഞ്ഞാടു ഗുണമിളിതേ കുഞ്ചന്റെ തുള്ളലിൽ മണി കൊട്ടിയ കവിതേ. പല മാതിരി പല ഭാഷകൾ പല ഭൂഷകൾ കെട്ടി പാടിയുമാടിയും പല ചേഷ്ടകൾ കാട്ടി വിഭ്രമ വിഷവിത്തു വിതയ്ക്കീലും ഹൃതിമേ വിസ്മരിക്കില്ല ഞാൻ നിന്നെ സുരസുഷമേ. തവ തലമുടിയിൽ നിന്നൊരു നാരു പോലും തരികെന്നെ തഴുകട്ടെ പെരുമയും പേരും. തവ തലമുടിയിൽ നിന്നൊരു നാരു പോലും തരികെന്നെ തഴുകട്ടെ പെരുമയും പേരും. പോവുന്നോ നിൻ നൃത്തം നിർത്തി നീ ദേവി, പോവല്ലേ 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 ദേവി. പോവുന്നോ നിൻ നൃത്തം നിർത്തി നീ ദേവി, പോവല്ലേ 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 ദേവി, പോവല്ലേ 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 ദേവി.